ഇവ കള്ള കളിക്കരുത്.
ഇതാക്കി
ഏ കള്ള കളിക്കരുത്, തമാശ സീരിയസ് കളി കളിക്കരുത്.
ആശിക, അതല്ല, അത് ഇത് ഞാൻ ആനാന്ന് വിചാരിച്ചത്, എനിക്ക് മനസ്സിലാവുന്നില്ല ആന ഏതാന്നുള്ളത്.
ആ അന്റെ ആനില്ല.
അതുകൊണ്ടാ സീരിയസ്ലി, അതുകൊണ്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായിട്ടും ഇങ്ങോട്ട് വരില്ലല്ലോ, ഇങ്ങനല്ലേ പോവുള്ളൂ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ വിചാരിച്ചത്.
അപ്പൊ കള്ളക്കായിട്ട് വെട്ടിപ്പെടുത്ത് മാറ്റാ. ഏ
അല്ല ആശിക, സീരിയസ് ആയിട്ടതാ അങ്ങനെയാണ്. എന്നാ കളിച്ചോ കളിച്ചോ ആശിക, കളിക്കല്ല ആശിക.
ഞാനല്ലേ എങ്ങനെയാണ് കള്ള? എന്നാ വെക്ക്, അതേമാതിരി വെക്ക്. എന്റെ രാജാവിന്റെ അടുത്ത് കൊണ്ടുപോയി കുതിര വെച്ചിട്ട് എനിക്ക് വെട്ടാൻ പാടില്ല.
അല്ല അല്ല, ഞാൻ എന്റെ ആനനെ കൊണ്ട് രാജാവിനെ വെട്ടാൻ പോയപ്പോ അത് ചെക്ക് വിളിക്കാൻ വന്നിട്ട്, എന്നിട്ട് അതിന്റെ അടുത്ത് നിൽക്കുന്ന എന്റെ ആന നിങ്ങൾക്ക് രാജാവിനെ കൊണ്ട് വെട്ടാ, അതെന്ത് കളി എനിക്ക് മനസ്സിലാവുന്നില്ല.
അതോ മൊയന്തേ, രാജാവിന് വെട്ടാൻ പാടില്ല. രാജാവ് ചെക്ക് കൊടുക്കാൻ വേണ്ടിയത്. രാജാവിന് ആരെയും വെട്ടാ? തോറ്റ്.
എന്തോ കള്ള കളി കളിക്ക് കളിക്ക് കളിക്ക്.
ആ കളിക്കാറില്ല. വലിയ ഇരുത്തം കണ്ടപ്പോ ഞാൻ വിചാരിച്ച് ആ ആ ഇങ്ങനെ ചൂടാവണ്ട, ഇനി കളി ജയിക്കൂല.
ഇല്ല ഇല്ല, കളിക്ക്, നിങ്ങൾ കളിക്ക്, നിങ്ങൾ കളിക്ക്.
ഏ വെല്ലുവിളിക്കണ്ട, ഇങ്ങനെ വെല്ലുവിളിക്കണ്ട, ഇങ്ങനെ വെല്ലുവിളിക്കണ്ട.
ഞാൻ കാണിച്ചതാ, ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് ജയിക്കുമല്ലേ. നിങ്ങൾ കളിക്കാശിക്ക.
ഏ വെല്ലുവിളിക്കണ്ട, ഇങ്ങനെ ദേഷ്യം പിടിക്കണ്ട, വെല്ലുവിളിക്കണ്ട.
ഇല്ല കളിക്ക്, സീരിയസ്ലി സമയം പോവല്ലേ, കളിക്ക്,
ഏ ജയിക്കില്ലേ?
ജയിക്കും. ഞാൻ ഞാൻ അവിടെ കേറി കഴിഞ്ഞാ പിന്നെ ഇങ്ങനെ കേറി കളിയില്ലേ?
ഇനി അവിടെ വെച്ച് ലുഡോ പോണോ? കേറി കളി കളിക്കേ.
നിങ്ങൾ കളിക്കണ്ടേ? കളിക്ക്.
ഞാൻ കളിച്ചത്ര നേരെ
ഇല്ല, നിങ്ങളെ കളിക്കില്ല.
ഇവ കൾ ഞാൻ വെട്ടു.
ഇല്ല,
എന്താ വെട്ടാൻ പാടില്ല?
ഞാൻ ഈ ചോപ്പോ സത്യം എല്ലാരും പോയി മാറ്റാന്.
ഇനി എന്തൊക്കെ ഞാൻ കളിച്ചിങ്ങനെ വെട്ടാൻ സംഭവിക്കാത്തത്?
ഇല്ല,
ഞാൻ വീട് സത്യം ഇതൊക്കെ ഞാൻ വീട് എടുക്കേ. ഏ കള്ളക്കളൊക്കെ ഞാൻ എടുക്കൂ. ഏ ഇതൊക്കെ ഞാൻ എടുത്തു ഉറപ്പാ. നിങ്ങൾക്ക് കള്ളത്തിന് കളി പൊട്ടുന്നപ്പോ ദേഷ്യം പിടിച്ച് എണീച്ച് പോയി. നിങ്ങൾ എന്താ അവിടെ ഇരിക്കുന്നത്?
ഞാനൊരു പുളിസീനാണോ?
ഏ ജസ്റ്റ് കളി കംപ്ലീറ്റ് ആക്കാണ്ടെന്ന് ഞാൻ പോയത്.
നിങ്ങൾ കള്ള കളി കളിച്ചിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ചെക്ക് വിളിച്ച് നിങ്ങൾ ഔട്ടാക്കിയതാ. അപ്പൊ സമ്മതിച്ചില്ല.
അതെങ്ങനെ എനിക്ക് വെട്ടാൻ പറ്റില്ലല്ലോ. ഏ
അപ്പൊ വെട്ടാൻ പറ്റൂല എന്ന് സമ്മതിച്ചില്ല.
ഇനി ഇനി ഞാൻ ചെസ് ആക്കി രണ്ടുപേരും
ഞാൻ കളിക്കൂല നിങ്ങളെ പേരോ, നിങ്ങൾ കളി അറിയില്ല.
കളി അറിയില്ല. ഇനി പരാജയം സമ്മതിക്കൂല. തോൽവികളും ജയങ്ങളും ഉണ്ടായി കേട്ടോ. എട്ട് നിലയെ പൊട്ടൊക്കെ ചെയ്യുക, അത് സ്വാഭാവികം. നമ്മളെന്താക്കണം, അടുത്ത സക്സസ് ആയി വരണം. അല്ലാണ്ട് അവിടെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ പൂളിലിരിക്കലല്ല.
നിങ്ങളത് എടുക്കാനായിട്ട് വന്നാലേ ഇപ്പൊ ഇങ്ങോട്ടേക്ക്?
ഞാൻ വരും, ഞാനിത് കംപ്ലീറ്റ് ആക്കും. അല്ലെങ്കിൽ ഇന്നെ പരാ ബാക്കി കളി കളിക്കണോ?
ഇല്ല, നിങ്ങൾ കള്ളക്കളിയാ,
ഞാൻ അതേമാതിരി ബോർഡ് വെച്ചിട്ട് വന്ന്.
കള്ളക്കളിയാ.
ഏ
കരക്ക് വരുമ്പോഴേക്ക് ഏ ഏ അറിയുന്നുണ്ടല്ലോ.
എന്താ എന്താ?
ഇതെന്താ ഊതുന്നത്?